എറണാകുളം ജില്ലാ ഇൻക്ലൂസീവ് കായികോത്സവം ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കോതമംഗലത്ത് നടക്കും. ജില്ലയിലെ ഭിന്നശേഷിക്കാരായ കായിക താരങ്ങളാണ് പങ്കെടുക്കുന്നത്. സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും നടത്തി.
എറണാകുളം ജില്ല ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു. Standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബിനോയ് K Joseph, Joseph K Varghese, S M Aliyar, Shibi Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആദ്യമായിട്ടാണ് ഒരു ഭിന്നശേഷി കലോത്സവ കായികമേള നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ആ സംഘാടനത്തിൽ ഇതിനു മുമ്പ് ഒരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുറേ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ നിരവധി കൊല്ലങ്ങളായി ഈ ഭിന്നശേഷി വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരെന്ന നിലയിൽ നിങ്ങൾക്ക് ഉള്ള അറിവ്, ആ അറിവ് വെച്ച് നമ്മൾ ഈ കായികമേള നമ്മൾ മുമ്പോട്ട് നയിക്കുമ്പോൾ.
ജില്ലയിലെ ഭിന്നശേഷിക്കാരായ അഞ്ഞൂറോളം കായിക താരങ്ങൾ ഇൻക്ലൂസീവ് കായികോത്സവത്തിൽ പങ്കെടുക്കും. മാർബേസിൽ സ്കൂളിലും ടർഫുകളിലുമായാണ് മത്സരങ്ങൾ നടത്തുന്നത്. K C V news, Kothamangalam.